ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിതാ നല്ല അടിപൊളി തട്ടുദോശയായിട്ടാട്ടോ വന്നിട്ടുള്ളത്.
എന്നിട്ട് പിന്നെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ ഞങ്ങൾ വൈകുന്നേരം ആട്ടോ പോയത്. അപ്പോൾ തട്ടുകടയിൽ നിന്നാട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഞങ്ങൾക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ ദോശ. അപ്പോൾ ഞാനതൊന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് ഞാനിതാ മാവൊക്കെ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇതാ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിതാ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ട് കയ്യിൽ മാവ് ഒഴിച്ചിട്ട് നമുക്ക് ആ ദോശക്കല്ലിൻ്റെ വലിപ്പത്തിൽ പരത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒന്നോ രണ്ടെണ്ണോ വേണമെങ്കിൽ പൊട്ടിച്ചൊഴിക്കാം. ഞാനിപ്പോൾ ഇതാ ഒന്നാട്ടോ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഈ മുട്ടനെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും സബോളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് ഈ ദോശൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്ത നെയ്യ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ. ദോശ വെന്ത ശേഷം നമുക്ക് ഇതിനെ മറിച്ചിട്ട് കൊടുക്കണം. നമുക്കിതിന് മേലെ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദോശയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി തട്ട് ദോശ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചട്നിൻ്റെ കൂടെയോ സാമ്പാറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാനിപ്പോൾ ഇതാ ചട്നി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ എനിക്കും ഇക്കാക്കും ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ദോശ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.